നടി ഡയാന വിവാഹിതയായി. ചെറിയ സ്ക്രീനിലെ നടൻ തന്നെയാണ് താരസുന്ദരിയെ മിന്നുചാർത്തിയത്. പ്രണയം, ശേഷം വിവാഹം. നടി ഡയാന ഹമീദ് വിവാഹിതയായി. ടെലിവിഷൻ താരവും അവതാരകനുമായ അമീൻ തടത്തിൽ ആണ് വരൻ. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ഒരേ ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും പിന്നീട് സുഹൃത്തുക്കളാകുന്നതും. വീട്ടുകാർ വഴിയാണ് അമീനുമായുള്ള വിവാഹാലോചന വരുന്നത്. ഇപ്പോൾ നിക്കാഹ് ആയാണ് ചടങ്ങ് നടത്തിയത്. ഇനി അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങുകൂടി ഉണ്ടാകും. അത് കുറച്ചു മാസങ്ങൾക്ക് ശേഷമേ നടക്കൂ. വിവാഹശേഷവും അഭിനയരംഗത്തും ടെലിവിഷനിലും തുടരും, ഡയാന ഹമീദ് വ്യക്തമാക്കി. tamil, മലയാളം എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ഡയാന ടെലിവിഷൻ അവതാരകയായും മിനി സ്ക്രീനിലും സജീവമാണ്. ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത the gambler ആണ് അഭിനയിച്ച ആദ്യ മലയാള ചിത്രം. ശേഷം യുവം, വീഗം, പാപ്പൻ, മകൾ, ടർക്കിഷ് തർക്കം, സൂപ്പർ സിന്ദഗി എന്നീ സിനിമകളിലും അഭിനയിച്ച ഡയാന അവസാനം അഭിനയിച്ചത് ഒരുമ്പെട്ടവൻ എന്ന ചിത്രത്തിലാണ്. നവ താരദമ്പതികൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.